Hi, hello, welcome back. അങ്ങനെ നമ്മുടെ B B six കഴിഞ്ഞ ഈസ്റ്റർ എപ്പിസോഡിന് തൊട്ട് മുന്നുള്ള എപ്പിസോഡ് വരെയാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞിട്ട് ഞാൻ ബിസിയായി പോയി. ഇവിടെ പൂരം ബിസിയാണ്, യാത്രകൾ, അങ്ങനെ കുഞ്ഞാവ, വീട്ടിലെ തിരക്കുകൾ, അങ്ങനെ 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 ബിസിയായി പോയി. അപ്പം റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മാത്രമല്ല നമ്മുടെ എൻ്റെ ബ്രെയിനിലിരിക്കണില്ല, കുറേ കാര്യങ്ങളുണ്ടല്ലോ. മീൻസ് കുറേ എപ്പിസോഡായിപ്പോയി തിരക്കുകൾക്കിടയിൽ. പിന്നെ ഞാൻ കണ്ടിട്ട് പറയാമെന്ന് വെച്ചാൽ തിരക്കും പിന്നെ എപ്പിസോഡ് ഇങ്ങനെ മനസ്സിലാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ആകെ ബിസി ആയിപ്പോയി കേട്ടോ, മൊത്തത്തിലൊരു ക്ലാഷായിപ്പോയി. അത് ഞാനൊന്ന് ഓടിച്ച് പറയാം. കുറച്ച് കണ്ട എപ്പിസോഡുകൾ ഞാൻ നോട്ടീസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറയാം. സാറ്റർഡേ എപ്പിസോഡ് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ കേൾക്കാണ്ടെന്നറിയില്ല. പിന്നെ സൺഡേ എപ്പിസോഡ് ഈസ്റ്ററിൻ്റെ സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു. അത് ഗെയിമും പിന്നെ അങ്ങനെ എൻ്റർടൈൻമെൻറ്റും ഒക്കെ ആയിട്ട് അത് കഴിഞ്ഞില്ലേ. പിന്നെയുള്ള എപ്പിസോഡുകളിൽ പിറ്റേത്തെ എപ്പിസോഡിൽ janmani ക്യാപ്റ്റനാവുന്ന എപ്പിസോഡായിരുന്നു. janmani captain ആവുന്ന എപ്പിസോഡ് തുടങ്ങുന്നതാണ് ജാ- janmani ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, ക്യാമറയുടെ മുന്നിൽ വന്നിട്ടാണോ അല്ല ഈ മോർണിംഗ് ടാസ്ക് ആണ്. എന്തായാലും janmani ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരാഴ്ച അടിയൊന്നും ഇല്ലാതെ വഴക്കൊന്നും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും janmani തന്നെ പിണങ്ങിയിരിക്കുകയാണ്. അതായത് janmani ക്യാപ്റ്റനായിട്ട് വില തരുന്നില്ല, ആരും എനിക്ക് വില തരുന്നില്ല എന്ന് പറഞ്ഞ് janmani ഭക്ഷണം കഴിക്കാതെ കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പം jasmin പറയുന്നുണ്ട്, janmani പറയുന്നത് വ്യക്തമല്ല സത്യത്തിൽ, പറയുന്നുണ്ട് എന്താ അവളെൻ്റെ കാലിൽ വന്ന് മാപ്പ് പറയണം എന്നാലാണ് ഞാൻ കഴിക്കുള്ളൂ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ റസ്മി വന്ന് കിണുങ്ങിയിട്ട് janmani വാ ഭക്ഷണം കഴിക്കാൻ വാ എന്നൊക്കെ പറഞ്ഞ് കിണുങ്ങുമ്പോൾ എന്താ പറയുക, janmani ഞാൻ വൈകിട്ട് കഴിക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ രാത്രി janmani കഴിക്കാൻ തീരുമാനിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ചായ കുടിക്കുന്നു. അതായത് എനിക്കൊന്ന് രാവിലെ ചായ എന്തോ ഇട്ട് തരാൻ പറഞ്ഞപ്പോൾ ആരും ഇട്ട് കൊടുക്കാതെയോ പവർ ടീം ഇട്ട് കൊടുക്കണ്ടെന്ന് പറയുക, അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ട്. എന്തോ അത് ഞാൻ കണ്ടിട്ടില്ല, ക്ലിയർ ആയിട്ട് കണ്ടിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ജാൻമണിക്ക് വിലയില്ലാന്നോ captain ആയപ്പോൾ janmani ആരും വില വയ്ക്കില്ല എന്നുള്ള രീതിയിലാണ് janmani പട്ടിണി കിടന്നത്. പിന്നെ വൈകുന്നേരം കഴിക്കാനൊക്കെ തീരുമാനിക്കുന്നു. പിന്നെ എല്ലാവരും വന്ന് വിളിച്ചു, അതൊരു സീനായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡ് ഈസ്റ്റർ എപ്പിസോഡിൽ ഗ്രൂപ്പുകളൊന്ന് മാറ്റിയാലോ എന്ന് ചോദിച്ചപ്പോൾ, അല്ല പവർ ടീമിലേക്ക് പവർ ടീമിൽ രണ്ടുപേരെങ്ങാണ്ടുണ്ടായിരുന്നു, പവർ ടീമിലേക്ക് ഒരാളെയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ jasmin പറയുന്നു ഞാൻ റെഡിയാണ് പവർ ടീമിലേക്ക് പോവാമെന്ന് പറയുന്നു. അപ്പോൾ gabri പറയുന്നു jasmin പോകുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല, എൻ്റെ ടീമിൽ തന്നെ jasmin നിൽക്കുന്നതാണ് എനിക്കിഷ്ടം, jasmin പവർ ടീമിലേക്ക് പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ലെന്ന് gabri പറയുന്നു.
അതെല്ലാം കഴിഞ്ഞു. പക്ഷേ പവർ ടീമിലേക്ക് നമ്മുടെ അർജുനെ തിരഞ്ഞെടുക്കുന്നു. പവർ ടീമിലേക്ക് അതായത് ജിൻഡോ, റസ്മിൻ, അതിൻ്റെ കൂടെ അർജുൻ, ഹൈറ്റിലുള്ള അർജുൻ പോകാൻ തീരുമാനിക്കുന്നു. അർജുനെ സെറ്റ് ചെയ്യണു. അപ്പോൾ jasmin പോയിട്ടില്ല. അത് കഴിയുമ്പം ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പം gabri ക്ക് ഭയങ്കര പിണക്കം. അപ്പം എന്താ പറയുക, jasmin അങ്ങനെ പോവാൻ തീരുമാനിച്ച് പോവാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് ഓർത്തിട്ട് gabri ക്ക് ഭയങ്കര പിണക്കം. jasmin എന്തിനീ ഗ്രൂപ്പിൽ നിന്ന് gabri യെ വിട്ടിട്ട് പോകണമെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണെന്ന് ഭയങ്കര പിണക്കം. പിന്നെ അത് സോൾവ് ചെയ്യൽ. അപ്പോൾ ഒരാൾ അങ്ങോട്ട് പോയി സോൾവ് ചെയ്യുന്നു, അപ്പോൾ മറ്റാൾ പിണങ്ങണു, മറ്റാൾ ഇങ്ങോട്ട് വരും സോൾവ് ചെയ്യും, അപ്പോൾ ഇയാൾ പിണങ്ങണു, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സോൾവിങ്. അപ്പം കോമഡിയാണ്. അപ്പോൾ മറ്റുള്ളവർ കണ്ടിട്ട് റൂമിലിരുന്നിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരാൾ അങ്ങോട്ട് പോണു, ഒരാൾ ഇങ്ങോട്ട് പോണു. ജസ്റ്റ് നൈറ്റിലെ ഡിസ്കഷൻ. നൈറ്റിലാണ് ഇവർ പിണക്കം മാറ്റാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അപ്പോൾ gabri അതിലൊരു വേർഡ് പറയുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പിനെക്കാട്ടും മേലെയാണ് എന്തോ ആണ് എനിക്ക് നിന്നോടുള്ള സ്നേഹമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് അത് കഴിഞ്ഞു. പിന്നെ പിന്നെ നമ്മുടെ നോറ നോറ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം നടക്കുകയാണെങ്കിൽ നോറ ഇപ്പുറത്ത് കിടന്ന് കരയുന്നുണ്ടാവും. നോറ വേറൊരു ആംഗിളിലാണ് കാര്യങ്ങൾ കാണുന്നത് തോന്നുന്നു, വേറൊരു ആംഗിളിലാണ് കാര്യങ്ങൾ പറയുന്നത്. ഇരുന്ന് കരയുക, ഒരേ കരച്ചിൽ കരച്ചിൽ, പിന്നെ അങ്ങോട്ട് അത് പറഞ്ഞു ഇത് പറഞ്ഞു. പക്ഷെ നോറ കരയണുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കാൻ നേരത്ത് കറക്റ്റ് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും വന്നിരുന്ന് പഴയ പോലെ. അപ്പോഴാണ് എനിക്ക് ഇത് അഭിനയമാണോ എന്ന് നമുക്കും തോന്നിപ്പോവും. സങ്കടപ്പെട്ടിരിക്കുന്ന ആൾ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയല്ലേ. അതല്ല, ഭക്ഷണം കറക്റ്റ് സമയത്ത് വന്നിട്ട് സങ്കടമൊക്കെ അത് ഡ്യൂട്ടി കഴിഞ്ഞു എന്നുള്ള രീതിയിൽ വരുന്നു, ഭക്ഷണം കഴിക്കുന്ന സമയം ഭക്ഷണം വീണ്ടും ഡ്യൂട്ടി ആരംഭിക്കുന്നു, അതേപോലെ വീണ്ടും സങ്കടപ്പെട്ടിരിക്കുന്നു. അതാണ് നോറ കേട്ടോ. അങ്ങനെ ഫീ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു കഴിഞ്ഞ എപ്പിസോഡിൽ. ഇപ്പം നമ്മുടെ പുതിയ എപ്പിസോഡ് വന്നപ്പോഴാണ് ഞാൻ റിവ്യൂ ചെയ്യണല്ലേ. പിന്നെ യമുന യമുന എന്തോ ചിക്കൻ കറി എന്താ വെക്കാൻ പോയപ്പോൾ ആ സമയത്ത് അപ്സരയും വന്നു. പിന്നെ യമുന വെക്കണ്ടെന്ന് പവർ ടീം പറഞ്ഞു. അങ്ങനെ അതിൻ്റെ പേരൊരു അടി. അപ്പോൾ യമുന പറയുന്നു എനിക്ക് ഞാൻ അവിടുത്തെ വേലക്കാരിയൊന്നുമല്ല, ഒരാൾ വെക്കണ്ടെന്ന് പറയുന്നു, ഒരാൾ വെക്കണം പറയുന്നു, അങ്ങനെ അങ്ങനല്ല, ഏതെങ്കിലും ഒന്ന് തീരുമാനിക്കണം എന്നുള്ള രീതിയിൽ യമുന സംസാരിക്കുന്നു. പിന്നെ യമുന പതുക്കെ പതുക്കെ ഗെയിമിലേക്ക് വരികയായിരുന്നു, ടാർഗറ്റ് ചെയ്ത് വരികയായിരുന്നു അപ്പോഴേക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ, സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പം യമുന എവിക്റ്റായി. പക്ഷെ അവർ